ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇരുപത്തി രണ്ടാം തീയതി ഞായറാഴ്ച. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് ചാനലാണ്. നമ്മൾ ദിവസേന എട്ട് ഒമ്പത് മണി പത്ത് മണി പന്ത്രണ്ട് മണിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നമ്മൾ ദിവസേന നമ്മൾ വേക്കൻസികൾ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബട്ടൺ കൂടി അമർത്തുക. അതുപോലെ നിങ്ങൾ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. നമ്മൾ മറ്റുള്ള ചാനൽ പോലെയല്ല, ഒത്തിരി വേക്കൻസികളുണ്ടാവും ഇതിൽ. ഒരുപാട് വേക്കൻസികളുണ്ട്. ഒത്തിരി നേരം ഉറക്കമൊഴിച്ചിരുന്നിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരണം നാം പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കതുപോലെ ജോലി ആയില്ലെങ്കിൽ എന്ത് ജോലിയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അതിനനുസരിച്ചുള്ള വേക്കൻസികൾ ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഏറ്റവും നേരത്തെ, അതായത് ഏറ്റവും നേരത്തെ വിടുമ്പോൾ ആദ്യം തന്നെ ഫസ്റ്റ് തന്നെ നമ്മൾ നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് ഓൾ എന്ന ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ എപ്പോൾ വിടുമ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളത് എടുക്കുക. അതിലെ നമ്പർ നോട്ട് ചെയ്ത് മൊത്തം കണ്ട് അതിലെ നമ്പർ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട നമ്പറുകൾ എടുത്ത് അപ്പം തന്നെ പെട്ടെന്ന് വിളിക്കുക. അതുപോലെ തന്നെ ആരും കാശ് കൊടുത്തൊരു ജോലിക്കും പോകരുത്. ഏ കാശ് കൊടുത്തൊരു ജോലിക്കും പോകരുത്. ഗൾഫിലാണ് ശരി, നാട്ടിലാണ് ശരി. അതുപോലെ തന്നെ നിങ്ങൾ ജോലിക്ക് വിളിക്കുകയാണെങ്കിൽ കോൾ റെക്കോർഡ് ചെയ്ത് വിളിക്കുക. ആളോട് പറയുക എത്രയാണ് ശമ്പളം കാര്യങ്ങളെല്ലാം ചോദിക്കുക. ആ ചോദിക്കുന്ന ശമ്പളം അവർ തരാമെന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ദിവസേന ശമ്പളം വേണമെന്ന് പറയാം. ഫസ്റ്റ് ദിവസം നിങ്ങൾ ജോലി ചെയ്തു ശമ്പളം തന്നില്ലെന്നുണ്ടെങ്കിൽ ആ ജോലിക്ക് നിൽക്കരുത്. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോവുക. നിങ്ങൾ പറഞ്ഞ പോലെ ഈ റെക്കോർഡിങ് അവർക്ക് കേൾപ്പിച്ചു കൊടുക്കുക. അവരൊക്കെ എന്നാൽ ക്യാഷ് വാങ്ങിക്കുക. അല്ലാതെ ഒരിക്കലും പോകരുത് ജോലിക്ക്. ദിവസേന ശമ്പളം കിട്ടുന്ന ജോലിക്ക് മാത്രം പോയാൽ മതി. അത്തരം വേക്കൻസികൾ തന്നെ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരണമാണ് വേണ്ടത്. അപ്പോൾ നമ്മളെ ഗ്രൂപ്പിലില്ലാത്തവർ ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ഏ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏ ഒരുപാട് പാവപ്പെട്ട ആൾക്കാരില്ലേ, ഏ അവരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കും. കാരണം മറ്റുള്ള ചാനൽ പോലെ നമുക്ക് ഒത്തിരി വേക്കൻസികളുണ്ട്. ഇപ്പോൾ നാട്ടുവിപണി ഒരുപാട് മറ്റുള്ള ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. പക്ഷേ അതിലൊക്കെ ചാനലുകളൊക്കെ വളരെ കുറച്ച് വേക്കൻസികൾ മാത്രമേ അവർ ഇടുന്നുള്ളൂ. അത് വാട്സപ്പിൽ വന്നത് മാത്രമാണ് അവർ ഇടുന്നത്. നമ്മൾ വാട്സപ്പിൽ വന്നത് അങ്ങനെ ഇടുന്നില്ല. വാട്സപ്പിൽ വരാത്തതാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്നുള്ള വേക്കൻസികളൊക്കെയാണ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫോർവേഡ് മെസ്സേജ് നമ്മൾ ഒരിക്കലും വാട്സപ്പിലൂടെ വിടാറില്ല. അത്തരം വേക്കൻസികളൊക്കെ നമ്മൾ ഇതിലൂടെ വരുന്നുണ്ട്. ഇഷ്ടംപോലെ വേക്കൻസികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. എല്ലാവരും സഹകരണമാണ് വേണ്ടത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ആശംസിക്കുന്നു. ഓക്കെ.